എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ soyabean വെച്ചൊരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ soyabean എടുത്ത് വെള്ളത്തിൽ ഇട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ട സാധനങ്ങൾ എന്നാക്കിയാന്ന് നോക്കാം. സവാള ചെറുതായിട്ട് അരിഞ്ഞത്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത്. ഈ സോയാബീനിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ കുറച്ച് കോൺഫ്ലവർ പൗഡർ ഇട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ മാവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ മൈദാ മാവ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
എങ്കിലേ ചാൻസ് കിട്ടൂ. മനസ്സിലായോ?
നമുക്കൊരു പാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് ആ soyabean ഒന്ന് വറുത്തെടുക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം, എങ്കിലേ ആ വെള്ളം പോലെ പറ്റിയിരിക്കുന്നതൊക്കെ, വെള്ളമായി ഉള്ളതുകൊണ്ട് പറ്റിയിരിക്കുന്നതൊക്കെ വിട്ടു പോരത്തുള്ളൂ. നല്ലതായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇടയ്ക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണമെങ്കിലേ നമ്മ വെള്ളമായി ഉള്ളതുകൊണ്ട് അത് വിട്ട് പോരത്തുള്ളൂ. ഇതുപോലെ ഇതുപോലെ ഒരു കളറാകുന്നിടം വരെ നമുക്ക് വറുത്തെടുക്കണം. ഇതുപോലൊരു കളറാകുമ്പോഴാണ് നമ്മൾ കോരിയെടുക്കേണ്ടത്. ഇതുപോലെ വറുത്ത് നമ്മൾ സെപ്പറേറ്റായിട്ട് കിടക്കും. ഇനി ബാക്കിയുള്ള സോയാബീനും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ വിട്ടു പോരത്തില്ല. ഇനി ഒരു പാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ടിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചാണ് ഇട്ടത്. നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം, ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ സവാളയാണ്, ആ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം.
Connections.
രണ്ട് കീറ് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി നമുക്ക് ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മീറ്റ് മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ നമുക്ക് ഈ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വഴന്ന് വന്നിട്ടുണ്ട്, അതിനകത്ത് ഇട്ട് കൊടുക്കാം.
ഒരിക്കലുമില്ല.
നല്ലതായിട്ടൊന്ന് മൂ അതിൻ്റെ കളറും പച്ചമണവും ഒക്കെ ഒന്ന് മാറി വരുമ്പം നമുക്കിതിനകത്തേക്ക് നമ്മുടെ തക്കാളിക്ക് അരിഞ്ഞ് വെച്ചേക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം.
ക്രീം കുറച്ച് ഒപ്പം പുതുലിയും മുതലെടുക്കാം. White ever ready lip cream.
ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ തക്കാളി തക്കാളിക്ക് ഒന്ന് മൂത്ത് വരണം. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഗ്രേവിക്ക് വേണ്ടിയാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനിയൊരു കുറച്ച് രണ്ട് കഷ്ണം ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇള ഇളക്കിയെടുത്തിട്ട് നമ്മൾ വറുത്ത് വച്ചേക്കുന്ന soyabean ഉം കൂടി ഇട്ട് കൊടുക്കാം. അത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണ ടേസ്റ്റിന് വേണ്ടി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കറി വാങ്ങി വെക്കാം. ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് കറി വാങ്ങി വെക്കാം.
ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഈ കറി ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യേണ്ടതാണ്.